Expression Queen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഈ രാവിലെ തന്നെ ഒരുങ്ങി നമ്മുടെ സ്കൂളിലോട്ടാണ് പോകുന്നത്. കാരണം നമ്മുടെ സ്കൂളിൽ ഇന്ന് ആനുവൽ ഡേ ആണ്. അങ്ങനെ നമ്മുടെ സ്കൂളിലെത്തി. അപ്പോൾ നമ്മൾ പാർക്കിംഗ് ചെയ്യാൻ പോകുന്ന ആ ഒരു ഏരിയ ഫുള്ള് മൊത്തം, അങ്ങനെ പാർക്കിംഗ് ഏരിയ മൊത്തം ഫുള്ളായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ സ്കൂളിന്റെ അങ്ങോട്ട് പോകുമായിരുന്നു. സാധാരണ ബസ് കയറുന്ന അവിടെ തുറക്കാറില്ല, ഇന്നിപ്പോൾ രണ്ട് വഴിയും തുറന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സഹോദയക്ക് പോയവരുടെ എല്ലാം ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. എന്റെ മൂന്നിടത്ത് ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്കൂള് ഫുള്ള് പോളിഷൊക്കെ ചെയ്ത് ഫുള്ള് ചെടിയൊക്കെ വെച്ച് നല്ല ഇൻ്റർലോക്കൊക്കെ ഇട്ട് നേരത്തെ കാട്ടി നല്ല കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ സ്കൂളിന്റെ അകത്തോട്ട് കയറിയിട്ടുണ്ട്, AG public school. അപ്പം നമ്മളിതേ നമ്മുടെ അതിന്റെ അകത്ത് കയറിയിട്ടുണ്ട്. ഇതെന്റെ ഫ്രണ്ടാണ്, ഹസ്ബുന എന്നാണ് പേര്. അതിന്റെ അകം മൊത്തം തിരക്കായിരുന്നു. അവിടെയും ഫുള്ള് ആളായിരുന്നേ. നമ്മൾ നമ്മുടെ ഓഡിറ്റോറിയത്തിന് അങ്ങോട്ട് പോവുകയാണ്. ബാക്കിലും ഫുള്ള് സീനറീസാണ്, ചെടിയും അങ്ങനെ എല്ലാം കുറേ കൊണ്ടിട്ടിട്ടുണ്ട്. രണ്ട് പന്തലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഫുഡിനുള്ളതും അങ്ങനെ പിന്നെ മഴയത്ത് കയറി നിൽക്കാനുള്ളതും അങ്ങനെയൊക്കെ ഉള്ള കുറേ പന്തൽ, രണ്ട് പന്തലുണ്ടായിരുന്നു. എന്റെ കഴിഞ്ഞ വർഷത്തെ ക്ലാസ് ടീച്ചറാണ് സ്മിത ടീച്ചർ. നമ്മളിപ്പോഴും നല്ല കമ്പനിയാണ് ഗെയ്സ്. അപ്പോൾ നമ്മുടെ ഓഡിറ്റോറിയത്തിൽ സ്റ്റേജിന്റെ ഫ്രണ്ടിലൊക്കെ ആയിട്ട് കുറേ കസേരകളൊക്കെ ഇട്ടിട്ടുണ്ട്, ഒരു സ്ക്വയർ ഷേപ്പിൽ. അങ്ങനെ നമ്മൾ അങ്ങേയറ്റത്തെ കസേരയിൽ പോയി ഇരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ LED വാളൊക്കെ ഉണ്ട് കേട്ടോ, പിന്നെ ഫുള്ള് ലൈറ്റും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ അപ്പുറത്തെ സൈഡിൽ പോയിരിക്കാമെന്ന് പറഞ്ഞ് അവിടെ പോയിരുന്നു. അപ്പോഴത്തേക്കും മൈക്ക് ടെസ്റ്റിങ്ങിനായിരിക്കും ഒരു പാട്ടൊക്കെ ഇട്ട് LED വാളൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് പിന്നെ നമ്മുടെ ലൈറ്റെല്ലാം ഇട്ട് സ്മോക്കൊക്കെ അടിച്ച് കയറ്റി നോക്കി കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞാൻ ഒരു ഫോട്ടോയും എടുത്തായിരുന്നേ, എല്ലാ ലൈറ്റും എല്ലാം വന്നപ്പം. അത് കഴിഞ്ഞ് നമ്മുടെ വിശിഷ്ട അതിഥി വന്നു, നമ്മുടെ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം ചെയ്യുവാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇന്നിപ്പോൾ കുറേ പരിപാടികളുണ്ട്. ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം, പിന്നെ ബാസ്ക്കറ്റ് ബോളിന്റേത്, പിന്നെ നമ്മുടെ സ്കേറ്റിങ്ങിന്റേത്, പിന്നെ ഡാൻസ്, അതെല്ലാം ഉണ്ടായിരുന്നേ. അത് കഴിഞ്ഞിതേ കളിച്ചും കൂടെ ഉദ്ഘാടനം ചെയ്തേ ബാസ്ക്കറ്റ് ബോൾ. അങ്ങനെ ദേ അവർ കളിക്കാൻ തുടങ്ങി, കളിച്ചും കഴിഞ്ഞു കേട്ടോ. പിന്നെ അതേ ആ ഒരു ഇതേ ഈ സംഭവം ഒരു ബാസ്ക്കറ്റ് ബോളിന്റെ ലോഗോയാണ്. പക്ഷേ അതിന്റെ ചുറ്റും സ്കേറ്റിംഗ് ആണ്, സ്കേറ്റിങ്ങിനുള്ള സ്റ്റുഡൻസാണ്, അതിന്റെ ചുറ്റിനും സ്കേറ്റിംഗ് സ്റ്റുഡൻസാണ് വളയം വെച്ചത്. ദേ ഗൈസ്, ഒരു തുണിയൊക്കെ മാറ്റി നോക്കിയപ്പോൾ ദേ ഇതാണ് ആ സംഭവം. അപ്പം നമ്മളല്ല, സ്കേറ്റിംഗ് സ്റ്റുഡൻസ് അതിന്റെ ചുറ്റിനും ഒരു റൗണ്ട് ഒന്ന് സ്കേറ്റിംഗ് ചെയ്തു.
പക്ഷേ ഇത് അതിൻ്റെ ബാസ്ക്കറ്റ് ബോളിൻ്റെ ആണേ. അങ്ങനെ നമ്മുടെ ബാൻഡ് മേളത്തോടൊപ്പം എല്ലാ വിശിഷ്ട അതിഥികളെയും ക്ഷണിച്ച് അവിടെ ഫ്രണ്ടിൽ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് അല്ലാത്ത കുറച്ച് കസേരകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ അവരെയൊക്കെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ സുരേഷ് ടൈറ്റസ് മെമ്മോറിയൽ ഹാൾ എന്നാണ് നമ്മുടെ ഓഡിറ്റോറിയം ഈ സ്റ്റേജിൻ്റെ ഒരു പേര്. കാരണം അവിടെ സുരേഷ് എന്ന് പറയുന്നൊരു അങ്കിള് ഒരു സ്പോർട്സ്മാൻ ആയിരുന്നു. ആ അങ്കിളിൻ്റെ ഓർമ്മയ്ക്കാണ് ഈ സ്റ്റേജ് ചെയ്തേക്കുന്നത്. പിന്നെ പ്രെയർ സോങ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് welcome dance എല്ലാം കഴിഞ്ഞ് നമ്മുടെ സ്കൂളിൻ്റെ പ്രത്യേകതകളെല്ലാം ഒരു ഡോക്യുമെൻ്ററി ആയിട്ട് ആ LED വാളിലിട്ട് കാണിച്ചു. അത് കഴിഞ്ഞ് നമ്മുടെ പ്രിൻസിപ്പൾ സംസാരിക്കുന്നത് എല്ലാം കാണിച്ചു. പിന്നെ നമ്മുടെ ടീച്ചേഴ്സും സംസാരിക്കുന്നത് കാണിച്ച്. അത് കഴിഞ്ഞ് ഞാനാണ് ഒരു അങ്കിളിനൊരു ബൊക്കെ കൊണ്ട് കൊടുത്തത്. അത് കഴിഞ്ഞ് നമ്മുടെ പ്രിൻസിപ്പളിൻ്റെ ഫോട്ടോ LED വാളിലൊക്കെ കാണിച്ചു. അത് കഴിഞ്ഞ് നമ്മുടെ പ്രിൻസിപ്പൾ ഒറിജിനലായിട്ടും സംസാരിച്ചു.
എന്നന്തരംഗം മനമേ നടത്തിയ വിധങ്ങളെ ഓർത്ത് നന്ദിയാൽ നിറയും എന്നന്തരംഗം.
അപ്പം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ പ്രിൻസിപ്പൽ മാം നല്ലൊരു സൂപ്പർ സിംഗർ കൂടിയാണ്. അത് കഴിഞ്ഞ് പ്രിൻസിപ്പൽ മാമിന് കിട്ടിയ റിവാർഡ്സും എല്ലാം അതിനകത്ത് ആ LED വാളിൽ കാണിച്ചു. അത് കഴിഞ്ഞ് നമ്മുടെ ആർട്ട് ഫെസ്റ്റിൻ്റെ കുറച്ച് പിക്ചേഴ്സൊക്കെയാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ദേ ഗൈസ്, അതെൻ്റെ ഫോക്കിൻ്റെ പിക്ചറാണ്. പിന്നെ ദേ അധികം ക്ലിയറില്ല, ബ്ലാക്ക് എൻ്റെ ഭരതനാട്യത്തിൻ്റെയും പിക്ചറാണ്. അത് കഴിഞ്ഞ് നമ്മുടെ വിശിഷ്ട അതിഥികൾ ഓരോരുത്തരായിട്ട് സംസാരിക്കാൻ തുടങ്ങി. പിന്നെ അതേ കുറേ ഒത്തിരി ബലൂൺസൊക്കെ ഉണ്ടായിരുന്നു, ചുമപ്പും വെള്ളയൊക്കെ ആയിരുന്നേ. അതിങ്ങനെ പെരുപ്പിച്ചിട്ട് ഞാൻ നോക്കിയപ്പോൾ കസേരയിലൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടിട്ടാണ് കൊണ്ടുവന്നത്. കുറേ നേരം കൊണ്ട് ഞാൻ ഇങ്ങനെ മുറിക്കാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നേ. അങ്ങനെ അവസാനം കുറേ നേരത്തിന് ശേഷം അത് മുറിക്കാനുള്ള യത്നത്തിലായിരുന്നു അവിടെ. അങ്ങനെ അവസാനം അത് മുറിച്ചു ഗൈസ്. എന്നിട്ട് നമ്മുടെ ഓഡിറ്റോറിയത്തിൻ്റെ റൂഫിൽ പോയി തട്ടി നിന്നേ. അപ്പോൾ അത് നമ്മുടെ ഡാൻസ് ഉദ്ഘാടനം ചെയ്യാനായിട്ട് വരുന്നു, അതിൻ്റെ ആ ഒരു ഡാൻസ്. പിന്നെ ഇത് നേരത്തെ കാണിച്ചതാണ് സുരേഷ് എന്ന് പറയുന്ന അങ്കിള്. അത് കഴിഞ്ഞ് സുരേഷ് അങ്കിളിൻ്റെ അച്ഛനെയാണ് കേട്ടോ ആദരിച്ചത്. ഒരു പൊന്നാടയൊക്കെ ഇട്ടാണ് ആദരിച്ചത്. അങ്ങനത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ കുറേ നേരം അവിടെ ഇരുന്നതിന് ശേഷം നമ്മൾ അവിടുത്തെ AG public സ്കൂളിൻ്റെ ഒരു സംഭവം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടൊരു കടയിൽ കയറി. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം വീട്ടിൽ വന്ന് ഇത്തിരി നേരം റെസ്റ്റ് എടുത്തിട്ട് മേക്കപ്പിനുള്ള എല്ലാ സാധനങ്ങളും കൊണ്ട് നമ്മൾ നമ്മുടെ ഡാൻസ് സ്കൂളിൽ പോയിട്ടുണ്ട്. ആ ഇരിക്കുന്ന 4 ഫോട്ടോസിൽ ഞാനാണ്, അത് ഞാനാണ്. ഇതാണ് ഗെയ്സ് എൻ്റെ ആനുവൽ ഡേക്കുള്ള എൻ്റെ ഡാൻസിനുള്ള ഫൈനൽ ലുക്ക്. എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അത് കഴിഞ്ഞ് ഞാൻ ഒരു മൊമൻറ്റോ മേടിക്കാനായിട്ട് സ്റ്റേജിലോട്ട് കയറിയിട്ടുണ്ട്. അങ്ങനെ അത് മേടിച്ചു. ഇതാണ് എൻ്റെ മൊമൻറ്റോ.
അപ്പോൾ ഇത് ഇത്തിരി ഫാസ്റ്റായിട്ട് എഡിറ്റ് ചെയ്ത പാട്ടാണ്, എഡിറ്റ് ചെയ്ത വീഡിയോയാണ്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ഇതിന്റെ ലൈറ്റ് സെറ്റിങ്സും ആ സ്റ്റേജിന്റെയൊക്കെ ഡെക്കറേഷനും, ആദ്യം ഒരു ബ്ലാക്ക് മാത്രമാണ് അടിച്ചിട്ടിരുന്നത് സ്റ്റേജിന്റെ പുറത്ത്, പിന്നെ ഗോൾഡനും എല്ലാം കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ലൈറ്റും LED വാളിൽ ഫുള്ള് തീയായിരുന്നേ. അങ്ങനെ എല്ലാം അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ സാറ് പഠിപ്പിക്കുന്ന ഡാൻസിനായിട്ട് പെട്ടെന്ന് വലിച്ച് വാരി മറ്റേ ഡ്രസ്സെല്ലാം ഊരിക്കളഞ്ഞ് ഈ ഡ്രസ്സിലോട്ട് കയറിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സെവൻത്തിലെ ഗേൾസ് 19 പേരുണ്ടായിരുന്നേ. 3 ഡിവിഷൻ ഉണ്ടായിരുന്നു. നമ്മുടെ ക്ലാസ്സിൽ നിന്ന് തന്നെ, നമ്മുടെ ക്ലാസ്സിൽ ഫുള്ള് 11 പേരാണ്. നമ്മൾ 8 പേര് ആ ഡാൻസിന് കയറിയിട്ടുണ്ടായിരുന്നു. 19-ൽ കൂടുതൽ വരുന്നെങ്കിലേ ഉള്ളൂ. നമ്മളില്ല കുഞ്ഞു പുഴുവിനെ കിടക്ക് സ്റ്റേജിൽ കിടന്ന് കുറേ നേരം തുള്ളി ഗൈസ്. ബ്ലൂവും വയലറ്റും ആയിരുന്നു നമ്മുടെ ഡ്രസ്സ്. എന്റെ ഡ്രസ്സിന്റെ കളർ ബ്ലൂ ആയിരുന്നേ. ബാക്കിൽ നിൽക്കുന്ന എല്ലാവർക്കും ബ്ലൂവും ഫ്രണ്ടിൽ നിൽക്കുന്ന എല്ലാവർക്കും വയലറ്റും, പിന്നെ ഫ്രണ്ടിൽ നിൽക്കുന്ന ചിലർക്കും ബ്ലൂ ആണ് കിട്ടിയത്. ഒരു സെമി ക്ലാസിക്കലും പിന്നെ 2 സിനിമാറ്റിക്കും മൊത്തം 3 പാട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ തകർത്ത് കളിച്ചു ഗെയ്സ്. നമ്മൾ ഗ്ലോബൽ വാർമിംഗ് എന്നായിരുന്നു നമ്മുടെ ആ ഒരു തീമിന്റെ പേര്. കാരണം ഫുള്ള് നേച്ചറിനെ ബേസ് ചെയ്തിട്ടുണ്ടായിരുന്നു, നേച്ചർ ബേസ്ഡ് ആയിട്ടായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളി നക്ഷത്രത്തിലെ കുക്കുരു കുക്കുരുക്കൻ എന്നൊരു പാട്ടിന്റെ പെട്ടെന്ന് 2-3 സ്റ്റെപ്പൊക്കെ ഇട്ട് കളിച്ച്, ഇവിടുന്ന് പഠിച്ചോണ്ട് പോയല്ലോ കേട്ടോ വീട്ടിൽ നിന്ന്, പെട്ടെന്ന് കളിച്ചാണേ. അത് കഴിഞ്ഞ് ഡ്രസ്സെല്ലാം ഊരിയൊക്കെ കൊടുത്തു. എന്നിട്ട് മുടിയൊക്കെ പെട്ടെന്നൊക്കെ വാരി പിടിച്ച് കെട്ടി വീട്ടിൽ നിന്നൊരു ഡ്രസ്സ് കൊണ്ടുപോയായിരുന്നേ. അതൊക്കെ ഇട്ട് നമ്മൾ സ്കൂളിന്റെ അവിടെ നിന്ന് ഇറങ്ങി ഗേസ്. പിന്നെ സ്കൂളിനെങ്കിലും വിട്ടില്ല, തിരിച്ചു പോകാൻ നേരത്തും ഫുള്ള് ലൈറ്റ് ഇട്ടേക്കുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.